ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നു മുതലുള്ള ക്ലാസ്സുകളിൽ ബർന്നബാസിൻ്റെ സ്വഭാവ സവിശേഷതകൾ ഓരോന്നായി പരിശോധിക്കാം. ആത്മാവിൻ്റെ ഫലമായ പരോപകാരം ബർന്നബാസിൽ. ഈ ഫലം വളരെ കായ്ക്കുവാൻ ബർന്നബാസിന് സാധിച്ചുവോ എന്ന് നമുക്ക് ഒന്ന് നോക്കാം. എഴുത്തുകാരൻ ലൂക്കോസ് ആദ്യമായി ബർന്നബാസിനെ അവതരിപ്പിക്കുന്നത് ബർന്നബാസ് ചെയ്ത ഒരു നല്ല പ്രവൃത്തി കാണിച്ചുകൊണ്ടാണല്ലോ. തൻ്റെ ജീവിതം കൊണ്ട് നേടിയെടുത്ത ഒരു നല്ല പ്രവൃത്തി, പരോപകാരം. അപ്പോസ്തല പ്രവൃത്തി 4:37. യോസേഫ് എന്നൊരു ലേവ്യൻ തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. ഒന്നാം നൂറ്റാണ്ടിലെ സഭ വിശ്വസിച്ചവരുടെ ഒരു കൂട്ടം ഏകഹൃദയവും ഏകമനസ്സും ഉള്ളവരായിരുന്നു. അവർ ഏകമനസ്സോടെ കൂടി വരിക പതിവായിരുന്നു. ബുദ്ധിമുട്ടുള്ളവർ ആരും അവരിൽ ഉണ്ടായിരുന്നില്ല. കാരണം നിലങ്ങളുടെയോ വീടുകളുടെയോ ഉടമസ്ഥന്മാരായവർ അവയെ വിറ്റ് വില കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വയ്ക്കും. പിന്നെ ഓരോരുത്തർക്കും അവനവൻ്റെ ആവശ്യം പോലെ വിഭാഗിച്ചു കൊടുക്കും. പരോപകാരിയായ ബർന്നബാസ് തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. ബർന്നബാസ് വിഭാഗിച്ചു കൊടുക്കുകയല്ലായിരുന്നു, കുറേയെടുത്ത് മാറ്റിവെച്ചതുമില്ല. അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായത്തിൽ ഒരു കുടുംബത്തെ കാണുന്നുണ്ടല്ലോ. അവർ അനന്യാസും സഫീറയും. അവരുടെ നിലം വിറ്റു അപ്പോസ്തലന്മാരുടെ കാൽക്കലും വെച്ചു. പക്ഷേ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചു. സാത്താൻ അവരുടെ ഹൃദയം കൈവശമാക്കി. വിലയിൽ കുറേയെടുത്ത് മാറ്റിവെച്ചു. ഒരംശം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. മനുഷ്യരോടല്ല, ദൈവത്തോടത്രേ വ്യാജം കാണിച്ചത്. മാറ്റിവെച്ചത് അനുഭവിക്കുവാൻ ഭാഗ്യമില്ലാതെ ഈ ലോകത്തിൽ നിന്നും ആ ദമ്പതികൾ മാറ്റപ്പെട്ടു. ഇത് ഒരു ഭയനിർദ്ദേശം കൂടിയാണ് നമുക്ക് ഓരോരുത്തർക്കും. ലൂക്കോസ് 2 പ്രാവശ്യം എടുത്തു പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 5:5-11 വാക്യങ്ങളിൽ. സർവസഭയ്ക്കും ഇത് കേട്ടവർക്കെല്ലാവർക്കും മഹാഭയമുണ്ടായി. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചാലുള്ള ശിക്ഷ.
എന്നാൽ പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്തിലും നിറഞ്ഞവനും വളരെ കൃപ ലഭിച്ചവനുമായ ബർന്നബാസ് പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചില്ല. സഹോദരങ്ങളെ സ്നേഹിക്കുന്ന, കരുതുന്ന പരോപകാരിയായ ബർന്നബാസ് ഈ ലോകത്തിലുള്ളതിനെ സ്നേഹിക്കാതെ സമ്പത്ത്, സുഖസൗകര്യങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിച്ചു. എബ്രായർ 13:5 നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ, പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്കു മാത്രമേ ഇങ്ങനെ ശരിയായ തീരുമാനം എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. മത്തായി 19-ാം അധ്യായത്തിൽ ഒരു യൗവനക്കാരനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അവന് നിത്യജീവനെ പ്രാപിക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്താണ് നടന്നത്? യേശു ചെറുപ്പക്കാരനോട് പറഞ്ഞു, സൽഗുണപൂർണൻ ആകുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുപ്പീൻ, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്ക. യൗവനക്കാരന് വളരെ സമ്പത്ത് ഉള്ളവനാകയാൽ ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ച് പോയിക്കളഞ്ഞു. അവൻ സമ്പത്തിനെ സ്നേഹിച്ചു, അത് വിട്ടുകളയുവാൻ മനസ്സില്ലായിരുന്നു. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം. മത്തായി 19:24. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ നിത്യജീവനെ പ്രാപിച്ചിട്ടില്ല എങ്കിൽ, സ്വർഗത്തിൽ ജീവപുസ്തകത്തിൽ നിങ്ങളുടെ പേർ എഴുതിയിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ ഒരു തീരുമാനം എടുക്കുവാൻ ദൈവം കൃപ നൽകട്ടെ. ഗലാത്യർ 5:22-23. ആത്മാവിൻ്റെ 9 ഫലം നമുക്ക് സുപരിചിതമാണല്ലോ. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. നാം രക്ഷിക്കപ്പെട്ട നാളുകളിൽ ഇരുന്ന് ഈ ഫലം നമുക്ക് എത്രമാത്രം കായ്ക്കുവാൻ സാധിച്ചിട്ടുണ്ട്? നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഈ ഫലം ഓരോ ദിവസവും വളരെ